Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി മുന്നേറുമ്പോൾ ആദ്യത്തെ എവിക്ഷൻ പ്രക്രിയ കഴിഞ്ഞിരിക്കുകയാണ്. എവിക്റ്റായി എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും കൂടുതൽ വന്നിരുന്ന പേരുകൾ മുൻഷി രഞ്ജിത്തിന്റെയും അതുപോലെ തന്നെ ശൈത്യയുടെയുമായിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസത്തെ എവിക്ഷനിൽ രഞ്ജിത്ത് പുറത്തായിരിക്കുകയാണ്. പുറത്തിറങ്ങിയ രഞ്ജിത്തിന്റെ ആദ്യ പ്രതികരണമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആദ്യമായി എവിക്റ്റ് ആവുന്നത് താനാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്നും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നതിൽ സങ്കടമില്ല എന്നും താനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല എന്നും താരം വ്യക്തമാക്കി. മാത്രമല്ല, താനിപ്പോൾ തോറ്റുകൊണ്ടല്ല മടങ്ങുന്നത് എന്നും ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ താൻ ജയിച്ചു എന്നും മുൻഷി രഞ്ജിത്ത് വ്യക്തമാക്കി. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ലാലേട്ടൻ മറ്റുള്ളവരെ കുറിച്ചോ അല്ലെങ്കിൽ ബിഗ് ബോസ് വീടിനെ കുറിച്ചോ എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ എഴുതാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ടാസ്ക് ഉണ്ടായത്. അതിൽ രഞ്ജിത്ത് എഴുതിയത് എനിക്ക് ഒരു പരാതികളുമില്ല ലാലേട്ട എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ രഞ്ജിത്ത് എന്ന വ്യക്തിയുടെ മനുഷ്യത്വം അതിൽ നിന്നും വ്യക്തമാണ്.